സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം നാളെ. മമ്മൂട്ടി, പൃഥ്വിരാജ്, പാർവതി തിരുവോത്ത്, ഉർവശി എന്നിവരാണ് മികച്ച അഭിനേതാക്കൾക്കുള്ള അവസാന പട്ടികയിലുള്ളത്.
സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറിയാണ് പുരസ്കാര നിർണയം നടത്തുന്നത്.
ചലച്ചിത്രപ്രേമികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയാണ് പുരസ്കാര നിർണയം പുരോഗമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നൂറ്റി അറുപത് സിനിമകളാണ് സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറിക്ക് മുന്നിലെത്തിയത്. അന്തിമഘട്ടത്തിൽ ആടുജീവിതം, കാതൽ, കണ്ണൂർ സ്ക്വാഡ് ഉൾപ്പെടെ അൻപത് സിനിമകളാണ് മത്സരിക്കുന്നത്. മമ്മൂട്ടിയോ പൃഥ്വിരാജോ മികച്ച നടനുള്ള പുരസ്കാരം നേടുമെന്നാണ് സൂചന. മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് പാർവതി തിരുവോത്തും ഉർവശിയും തമ്മിലാണ് മത്സരം. ബ്ലസ്സിയുടെ ആടുജീവിതത്തിലെ അഭിനയത്തിലൂടെയാണ് പൃഥ്വിരാജ് അന്തിമ പട്ടികയിൽ ഇടം നേടിയത്. കണ്ണൂർ സ്ക്വാഡിലെ അഭിനയം മമ്മൂട്ടിയെ മികച്ച നടനാക്കി മാറ്റുമോ എന്നറിയാൻ ഒരു ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. ഉള്ളൊഴുക്കിലെ അഭിനയത്തിലൂടെയാണ് ഉർവശിയും പാർവതിയും മികച്ച നടിമാരുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. റിലീസാകാത്ത നിരവധി ചിത്രങ്ങളും മത്സരത്തിലുണ്ട്. ഇത്തവണയും മത്സരത്തിനെത്തിയ ഭൂരിഭാഗം ചിത്രങ്ങളും നവാഗതരുടേതാണ്. ചലച്ചിത്ര അക്കാദമിയുടെ കഴക്കൂട്ടത്തെ ആസ്ഥാനത്തെ രണ്ട് തിയേറ്ററുകളിലാണ് സ്ക്രീനിംഗ് നടക്കുന്നത്. നാളെ പുരസ്കാരം പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് അക്കാദമിയുടെ പ്രതീക്ഷ. reporter, തിരുവനന്തപുരം.